തൃശൂർ ജില്ലാ റെസ്ലിംഗ് ചാമ്പ്യൻഷിപ്പ് വ്യാഴാഴ്ച തൃപ്രയാർ ടി എസ് ജി എ സ്റ്റേഡിയത്തിൽ വെച്ച് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ റെസ്ലിംഗ് അസോസിയേഷനും നാട്ടിക S N trust higher secondary സ്കൂളും സംയുക്തമായി നടത്തുന്ന മത്സരത്തിൽ തൃശൂർ ജില്ലയിലെ പതിനഞ്ചോളം ക്ലബ്ബുകളിൽ നിന്നായി സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗത്തിൽ ആൺകുട്ടികളും പെൺകുട്ടികളുമായി നാനൂറിൽ പരം താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കും. മത്സര വിജയികൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ സംസ്ഥാനതല റെസ്ലിംഗ് മത്സരങ്ങളിൽ തൃശൂർ ജില്ലയെ പ്രതിനിധീകരിക്കും. റെസ്ലിംഗ് മത്സരത്തിൽ ഉന്നത വിജയം നേടുന്നവർക്ക് ഗ്രേസ് മാർക്ക്, സ്കോളർഷിപ്പ്, അവാർഡുകൾ തുടങ്ങിയ ആനുകൂല്യങ്ങളും Olympics, Commonwealth Games, National Games, School Games, Khelo India University Games തുടങ്ങിയ മത്സരങ്ങളിൽ പങ്കെടുക്കുക വഴി സ്പോർട്സ് ക്വാട്ടയിൽ ജോലി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അഡ്മിഷൻ എന്നീ ആനുകൂല്യങ്ങൾ നേടുവാൻ മത്സരാർത്ഥികൾക്ക് അവസരം ലഭിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. തൃശൂർ ജില്ലാ റെസ്ലിംഗ് അസോസിയേഷനും തൃശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിലിന്റെയും ജില്ലാ ഒളിമ്പിക് അസോസിയേഷന്റെയും അംഗീകാരത്തോടുകൂടി നടക്കുന്ന championship C C Mukundan M L A ഉദ്ഘാടനം നിർവഹിക്കും. ജില്ലാ sports council president K R Sambasivan, wrestling association ജില്ലാ രക്ഷാധികാരികളായ ധനഞ്ജയൻ മച്ചിങ്ങൽ, കെ രാധാകൃഷ്ണൻ എന്നിവർ മുഖ്യാതിഥികളാവും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ആവണങ്ങാട്ട് കളരി എ യു രഘുരാമ പണിക്കർ സമ്മാനദാനവും നിർവഹിക്കും. റെസ്ലിംഗ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി എൻ സുജിന്ത്, ജില്ലാ secretary P G Babilnath, S N Trust Higher Secondary School principal Jayabini G S B, സംഘാടക സമിതി അംഗം എ പി രഞ്ജിത്ത് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
പല കാറ്റഗറിയിലുമായിട്ട് പത്ത് മുന്നൂറ് പേരോളം വരുന്ന അടങ്ങുന്ന ഒരു ടീമാണ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുന്നത്. സ്കൂൾ തലത്തിൽ ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെ അണിനിരത്തുന്നത് എസ് എൻ ട്രസ്റ്റ് സ്കൂളാണ്. നമ്മുടെ മേഖലയിൽ ശരിക്കും പറഞ്ഞാൽ റെസ്ലിംഗ് അസോസിയേഷനും അല്ലെങ്കിൽ ഈ ഗുസ്തി ചാമ്പ്യൻഷിപ്പൊന്നും ആയിട്ട് ബന്ധമുള്ള ഒരു മേഖലയായിരുന്നില്ല. പക്ഷേ വിദ്യാർത്ഥികൾക്കധികം ജോലി സാധ്യതകളും കാര്യങ്ങളും അവർക്ക് സ്പോർട്സ് കോട്ടയിലൊക്കെ അഡ്മിഷൻ കിട്ടുന്നതിനും കാര്യങ്ങൾക്കുമായിട്ട് ഏറ്റവും കൂടുതൽ ഉപകരിക്കുന്ന ഒരു കായിക ഇനമാണ് റെസ്ലിംഗ്.